അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, പരിശുദ്ധമായ റമദാനിലെ ഒൻപതാമത്തെ ദിവസത്തിലാണ് നാം ഉള്ളത്. ഇന്ന് നാം നിർവഹിക്കാൻ വേണ്ടി പോകുന്ന തറാവീഹ് നമസ്കാരം പത്താമത്തെ തറാവീഹ് നമസ്കാരമാണ്. അള്ളാഹുവിൻ്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് ഓരോ ദിവസത്തിൻ്റെ തറാവീഹിൻ്റെ മഹത്വവും നബി തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തു. നമ്മുടെ ജീവിതത്തിൽ നാം നിർവഹിച്ച നമ്മുടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തറാവീഹ് നമസ്കാരങ്ങൾ മുഴുവനും അള്ളാഹു താല സ്വീകരിക്കുമാറാകട്ടെ. അതിലെ കുറവുകൾ, വീഴ്ചകൾ അള്ളാഹു താല പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, പത്താമത്തെ ദിവസം തറാവീഹ് നമസ്കരിക്കുന്ന ഒരു മനുഷ്യന് അള്ളാഹുവിൻ്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത പുണ്യം, പ്രതിഫലം എന്ന് പറയുന്നത് യർസുഖുല്ലാഹു തആല ഖൈറ ദുനിയാ വൽ ആഖിറ, ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും പരിപൂർണമായ വിജയം, ഖൈറുകൾ അള്ളാഹു തആല ആ മനുഷ്യന് നൽകുമെന്നുള്ളതാണ്. നമുക്ക് ദുനിയാവിലും വിജയിക്കേണ്ടതുണ്ട്, ആഖിറത്തിലും വിജയിക്കേണ്ടതുണ്ട്. ഈ ദുനിയാവിൻ്റെ ലോകത്ത് അള്ളാഹു നമുക്ക് നൽകിയ തുച്ഛമായ ആയുസ്, ആയുസ്സിൽ ഒരുപാട് നന്മയായ പ്രവർത്തനങ്ങൾ ചെയ്ത്, ഇബാദത്തുകൾ ചെയ്ത്, സന്തോഷത്തോടുകൂടി ഈമാനോടുകൂടി മൗത്തായി നാളെ പാരത്രികമായ ലോകത്തേക്ക് എത്തുമ്പോൾ അവിടെയും നമുക്ക് വിജയിക്കേണ്ട ഒരു സാഹചര്യം നമുക്കുണ്ടാകണം. അപ്പം അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ഹദീസിലൂടെ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചത് ഇർസുഖുല്ലാഹു തആല, പത്താമത്തെ തറാവീഹ് നമസ്കരിക്കുന്ന ഒരു മനുഷ്യനെ അള്ളാഹു തആല ഖൈറൈ അദ്ദുനിയാ വൽ ആഖിറ, ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും ഖൈറുകളാണ്, നന്മകളാണ്, ഐശ്വര്യമാണ് അള്ളാഹു നൽകുന്നത് എന്ന് വിശുദ്ധമായ ഹദീസിലൂടെ പഠിപ്പിച്ചു. അള്ളാഹു തആല അത്തരത്തിൽ പരിപൂർണമായി ഓരോ തറാവീഹിൻ്റെ പുണ്യങ്ങളും നേടിയെടുക്കുവാൻ നമുക്ക് അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നന്മകളും പ്രവർത്തനങ്ങളും അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുറവുകൾ, വീഴ്ചകൾ അള്ളാഹു തആല മാപ്പാക്കി പരിപൂർണ ഉത്തമ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.